canada യിലെ കത്തോലിക്കാ സഭയുടെ മേൽനോട്ടത്തിൽ നടത്തപ്പെട്ട റെസിഡൻഷ്യൽ സ്കൂളുകളിൽ തദ്ദേശീയരായ കുട്ടികൾ അനുഭവിക്കേണ്ടി വന്ന ചൂഷണങ്ങൾക്കും യാതനകൾക്കും ക്ഷമയാചിച്ച് ഫ്രാൻസിസ് പാപ്പ. അപ്പസ്തോലിക യാത്രയുടെ രണ്ടാം ദിനമായ ജൂലൈ ഇരുപത്തിയഞ്ചിന് canada യിലെ ആൽബർട്ടയിലെ മസ്ക്വാച്ചീസിൽ ഫസ്റ്റ് നാഷൻസ്, മെറ്റിസ്, ഇനുവേറ്റ് എന്നീ തദ്ദേശീയ ഗോത്ര വിഭാഗങ്ങളുമായുള്ള കൂടിക്കാഴ്ചയ്ക്കായി പ്രത്യേകം ക്രമീകരിച്ച വേദിയിൽ സംസാരിക്കവെയാണ് ഫ്രാൻസിസ് പാപ്പ ക്ഷമ ചോദിച്ചത്. റെസിഡൻഷ്യൽ സ്കൂൾ നടത്തിപ്പിൽ കത്തോലിക്ക സഭ വഹിച്ച പങ്കിൽ പാപ്പ ഖേദം പ്രകടിപ്പിക്കുകയും സഭാമക്കൾ അറിഞ്ഞോ അറിയാതെയോ തദ്ദേശീയരോട് ചെയ്തുപോയ തെറ്റുകൾക്ക് ക്ഷമ ചോദിക്കുകയും ചെയ്തു. റെസിഡൻഷ്യൽ സ്കൂളുകളിൽ വിദ്യാർത്ഥികളായിരിക്കെ മരണമടഞ്ഞ തദ്ദേശീയ കുഞ്ഞുങ്ങളെ അടക്കിയിരിക്കുന്ന സെമിത്തേരിയിൽ പ്രാർത്ഥിച്ചതിനു ശേഷമാണ് പാപ്പ വേദിയിലേക്ക് പ്രവേശിച്ചത് എന്നതും ശ്രദ്ധേയമായി. canada യിലെ തദ്ദേശീയ ജനതയെ അവരുടെ തനത് സംസ്കാരത്തിൽ നിന്നും കനേഡിയൻ സംസ്കാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരിക എന്ന ഉദ്ദേശത്തോടെ കനേഡിയൻ സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം പ്രവർത്തനമാരംഭിച്ചവയാണ് റെസിഡൻഷ്യൽ സ്കൂളുകൾ. സർക്കാർ സ്പോൺസർ ചെയ്ത നൂറ്റി മുപ്പത്തിയൊൻപത് റെസിഡൻഷ്യൽ സ്കൂളുകളിൽ അറുപത്തിയാറ് എണ്ണം കത്തോലിക്ക സഭയുടെ മേൽനോട്ടത്തിലായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. സർക്കാർ രൂപം കൊടുത്ത പ്രവർത്തന രീതിയായിരുന്നു canada യിലെ എല്ലാ റെസിഡൻഷ്യൽ സ്കൂളുകളും പിന്തുടർന്നിരുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയൊന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് വരെയുള്ള കാലഘട്ടത്തിൽ ഒന്നര ലക്ഷം തദ്ദേശീയ വിദ്യാർത്ഥികൾ വിവിധ റെസിഡൻഷ്യൽ സ്കൂളുകളിൽ പഠിച്ചിരുന്നു. തദ്ദേശ സംസ്കാരം ഒഴിവാക്കുന്നതിനുള്ള സർക്കാർ പരിപാടിയുടെ ഭാഗമായി കഴിഞ്ഞ നൂറ്റാണ്ടിൽ തദ്ദേശീയരായ കുട്ടികളെ മാതാപിതാക്കളിൽ നിന്നകറ്റി സഭയുടെ മേൽനോട്ടത്തിലുള്ള റെസിഡൻഷ്യൽ സ്കൂളുകളിൽ താമസിപ്പിച്ചതുമായി ബന്ധപ്പെട്ട ക്രൂരതകളും അനേകം കുട്ടികൾ അസുഖങ്ങൾ മൂലം മരണപ്പെട്ടതുമായ സംഭവങ്ങളുമാണ് സഭയുടെ മേൽ കരിനിഴൽ വീഴ്ത്തിയത്. പശ്ചാത്താപ തീർത്ഥാടനത്തിന്റെ ആദ്യപടിയായാണ് ക്ഷമ ചോദിക്കുന്നതെന്ന് പാപ്പ പറഞ്ഞു. ഗവൺമെന്റുകൾ പ്രോത്സാഹിപ്പിച്ച സാംസ്കാരിക നാശത്തിനും നിർബന്ധിത സ്വാംശീകരണത്തിനും കാരണമായ പദ്ധതികളിൽ സഭയിലെയും വിശ്വാസ സമൂഹത്തിലെയും അനേകം അംഗങ്ങൾ അവരുടെ നിസ്സംഗത മൂലം സർക്കാരിനോട് സഹകരിച്ച രീതികൾക്ക് ക്ഷമ ചോദിക്കുകയാണെന്ന് പാപ്പ എടുത്തു പറഞ്ഞു. പശ്ചാത്താപ തീർത്ഥാടനമായി പാപ്പ കരുതുന്ന അപ്പസ്തോലിക യാത്രയിൽ തദ്ദേശീയ സമൂഹങ്ങളുടെ സൗഖ്യത്തിനും അനുരഞ്ജനത്തിനുമായി ഒരു ക്ഷമാപണം മാത്രമല്ല ഉദ്ദേശിക്കുന്നതെന്നും സ്കൂളുകളിൽ നടന്ന പഴയ സംഭവങ്ങളിൽ ഗൗരവമായ ഒരന്വേഷണം നടത്തണമെന്നും ദുഃഖത്തിലാണ്ടുപോയ തദ്ദേശീയ കുടുംബങ്ങൾക്ക് താങ്ങാകണമെന്നും പാപ്പ ആവശ്യപ്പെട്ടു. റെസിഡൻഷ്യൽ സ്കൂളിലെ മുൻ വിദ്യാർത്ഥികൾ, മരണമടഞ്ഞ വിദ്യാർത്ഥികളുടെ ബന്ധുക്കൾ, തദ്ദേശീയ ഗോത്ര നേതാക്കൾ, പ്രധാനമന്ത്രി Justin Trudeau, governor Mary Simon എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു പാപ്പയുടെ ചരിത്രപ്രധാനമായ ക്ഷമാപണം. തുടർന്ന് എഡ്മണ്ടണിൽ സ്ഥിതി ചെയ്യുന്ന ഏക തദ്ദേശീയ ഇടവക ദേവാലയമായ തിരുഹൃദയ ദേവാലയത്തിൽ വെച്ചും പാപ്പ തദ്ദേശീയരുമായി കൂടിക്കാഴ്ച നടത്തി. ജീവിതത്തിലെ വേദനകൾക്ക് നടുവിലും മുന്നോട്ട് സഞ്ചരിക്കാൻ ക്രിസ്തു നൽകുന്ന ആർജവമാണ് അനുരഞ്ജനമെന്ന് ഫ്രാൻസിസ് പാപ്പ കൂടിക്കാഴ്ച മധ്യേ പറഞ്ഞു. ദൈവം സമീപസ്ഥനാണെന്നും യേശുക്രിസ്തു അനുകമ്പയുടെയും ആർദ്രമായ സ്നേഹത്തിന്റെയും പാഠങ്ങളാണ് മുന്നോട്ട് വയ്ക്കുന്നതെന്നും പാപ്പ തദ്ദേശീയരെ ഉത്ബോധിപ്പിച്ചു. International desk, Shekinah news.